ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോന്നു. അപ്പോൾ ഞാനിപ്പം ദിവസേന വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണേ, കയറി കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം കേട്ടോ, മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ കാണുന്നവർ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ സാധാ ഇന്ന് ലഞ്ചിൻ്റെയാണ് റെസിപ്പികൾ, ലഞ്ചിൻ്റെ കറികൾ, റെസിപ്പിന്ന് പറയാനൊക്കത്തില്ല, കറികളൊക്കെയാണ് കാണിക്കുന്നത്. ഒന്ന് മീൻ കറി, നമ്മുടെ ചൂട തേങ്ങായും മുളകും അരച്ച കറി. പിന്നെ എന്താണ് മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി. പിന്നെ ഒരു വെറൈറ്റി സാധനം ഞാൻ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കാതിരിക്കുന്ന ഒരു സാധനം ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു സംഭവം. അപ്പം അതിനൊരു റെസിപ്പിയായിട്ട് പറയാം കേട്ടോ. ഞാനത് കുറച്ച് നാൾ ഇവിടെ ഞാൻ യൂട്യൂബിൽ ഞാനങ്ങനെ കാണിച്ചിട്ടില്ല, വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം എന്താണ്, കോവയ്ക്ക ഞാൻ അടുപ്പേ വെച്ചായിരുന്നു. കൊച്ചുള്ളിയല്ല, സവാള അരിഞ്ഞ് കോവയ്ക്കായി അരിഞ്ഞ് പച്ചമുളക് ഇട്ട് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് അടുപ്പേ വെച്ചിരുന്നു. അത് ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും ഞാനത് ചെറിയ അടുപ്പിലോട്ട് മാറ്റി. എന്നിട്ട് അതവിടെ മൂടി വെച്ച് വേകട്ടെന്ന് കരുതി. അപ്പോഴേക്കും മറ്റേ അടുപ്പിലോട്ട്, വലിയ അടുപ്പിലോട്ട് പിന്നെ തേങ്ങായും മുളകും അരച്ച അരപ്പും തക്കാളി പച്ചമുളക് എല്ലാം ഇട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ ഇട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് നമ്മുടെ ചൂട ഇട്ട് കൊടുക്കുക. എന്നും ഞാൻ എന്തെടുക്കും, ചൂട മുള്ള് കളഞ്ഞാണ് എടുക്കുന്നത്. ഇന്ന് എനിക്കതിന് പറ്റിയില്ല. ഞാൻ വിചാരിച്ച് പിള്ളേർ ഇച്ചിരി നേരം ഇരുന്ന് മുള്ളൊക്കെ ഒന്ന് കളയട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാൻ മുള്ളോട് കൂടിയാണ് ഇട്ടത്. അപ്പം പിന്നെ അതിനകത്തിട്ട് അത് ഇച്ചിരി ചൂട് കാഞ്ഞ് വന്നപ്പോഴാണ് ഇട്ടത് അതിനകത്തോട്ട്. പിന്നെ നമ്മൾ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെന്താണ്, ആസ് യൂഷ്വൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം എത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ട് അതൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. പിന്നെ നമുക്ക് ഇത് മൂടി വെച്ചപ്പോഴാണ്, എപ്പോഴും ഞാൻ മൂടി വെക്കുമ്പോഴാണ് പുളി ഇടാൻ മറന്നു പോകും. വടക്കം പുളി അത് അപ്പുറത്തിരിക്കും, അപ്പുറത്തെ അടുക്കളയിരിക്കും. അത് പിന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് മുറിച്ച് അതിനകത്ത് ഇട്ട് കൊടുത്തു. അത് എപ്പോഴും മറന്നു പോകും. ഏതെങ്കിലും ഒരു ദിവസം പുളിയില്ലാതെ വെച്ചുള്ള അവസ്ഥ ചില ദിവസങ്ങളിൽ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, അത് പണ്ടൊക്കെ. ഇപ്പോൾ അത് ഓർമ്മ വരും. അത് പക്ഷേ വെന്ത് കഴിയുമ്പോഴായിരിക്കും ഓർമ്മ വരുന്നത്. പിന്നെന്താണ്, നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോവയ്ക്ക നോക്കുന്നുണ്ട് കേട്ടോ, വെന്തോ വെന്തോ എന്ന്. അപ്പം കുറച്ച് നമ്മൾ ഈ വെള്ളം പെട്ടെന്ന് വറ്റാതിരിക്കാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അടി പിടിച്ച് കങ്ങിപ്പോത്തില്ല, ആ ഓയിൽ ഉള്ളതുകൊണ്ട്, എണ്ണമെഴുക്കുള്ളതുകൊണ്ട്.
അപ്പോൾ അതവിടെ കിടന്നതെല്ലാം വേകട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം, അതായത് മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടിക്കകത്തോട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് അതിനകത്തോട്ടൊരു 3-4 പച്ചമുളക്, എരു വേണമല്ലോ, പഴുത്ത മാങ്ങ ആണല്ലോ. അപ്പോൾ 3-4-5 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് പഴുത്ത മാങ്ങ, ഒരു പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അത് പച്ചമാങ്ങ വാങ്ങിച്ചതിനകത്തിരുന്ന പഴുത്ത മാങ്ങ കേട്ടോ. അത് ഞാനത് സൂക്ഷിച്ചവിടെ വെച്ചിരുന്നു. ഇന്ന് അതെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണിച്ചിട്ടിട്ട് മാങ്ങാണ്ടിയും ഞാൻ കളഞ്ഞില്ല, അതിനകത്ത് തന്നെ ഇട്ട്. അങ്ങനെ അതും പിന്നെ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഞാനൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാ രീതിയിൽ കരിപ്പെട്ടിയാണ് ഇടുന്നത് കേട്ടോ. എൻ്റെ കരിപ്പെട്ടി തീർന്നു പോയി, ചുക്കാപ്പി ഇട്ടിട്ടിട്ട് കരിപ്പെട്ടി തീർന്നു. അപ്പം എല്ലാവർക്കും പനി ആയതുകൊണ്ട് എപ്പോഴും ചുക്കാപ്പി ഇടലാണ് പരിപാടി. അപ്പം അങ്ങനെ ഇട്ട് വന്നപ്പോഴത്തേക്കിന് കരിപ്പെട്ടി തീർന്നു. അപ്പം ഇന്ന് ചുക്കാപ്പി ഇട്ടത് പോലും പഞ്ചാരക്കകത്താണ്. അപ്പോൾ പഞ്ചാര ഇട്ട് കൊടുത്ത്, അപ്പോൾ അത് അടുപ്പേ വെക്കാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ അടുപ്പിൽ നിന്ന് മീൻകറി ചെറിയ അടുപ്പിലോട്ട് മാറ്റി. പക്ഷേ മീൻകറി വെന്ത്, അതുകൊണ്ട് പിന്നെ ഇനി വേവിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാൻ ആ മാമ്പഴ പുളിശ്ശേരിയുടെ പിന്നെ കൂട്ടെല്ലാം കൂടെ വേവിക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്നത് പെട്ടെന്ന് വേകുമല്ലോ, മാങ്ങ അല്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് ആവശ്യത്തിനുള്ള തേങ്ങാപ്പീര മിക്സിയിലിട്ട് അതിലോട്ട് നമുക്ക് എന്താണ് കൊച്ചുള്ളി, ശ്രദ്ധിക്കണം, കൊച്ചുള്ളി എൻ്റെ കയ്യിലില്ലായിരുന്നു. അതിന് ഞാൻ എന്തെടുത്ത് പിന്നെ സവാള അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്ത് കേട്ടോ. പിന്നെ എല്ലാം പച്ചക്കറിയൊക്കെ ഏകദേശമൊക്കെ തീർന്നത് കൊണ്ട് ഇനി ഇന്ന് വാങ്ങിക്കണം. അപ്പോൾ നമുക്കെന്തായാലും ഉച്ചയ്ക്ക് കറി വെച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഇച്ചിരി സവാള അരിഞ്ഞതും ഇട്ട് കൊടുത്ത്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്, ഇച്ചിരി നല്ല ജീരകപ്പൊടി ഇട്ട് കൊടുത്ത്, അത്രയും മതി. നന്നായിട്ടൊന്ന് അരച്ച് കുഴമ്പ് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ മാറ്റി വെച്ച് അപ്പോഴേക്കും നമ്മുടെ മാങ്ങായും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ട് മാത്രം കാര്യമില്ല, നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാമെന്ന് കരുതി നന്നായിട്ടൊന്ന് ഉടച്ചെല്ലാം എടുത്തിട്ട് അപ്പം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ ഈ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഉടച്ച് നോക്കാൻ, ഒന്ന് മിക്സ് ചെയ്യാൻ നോക്കിയപ്പം അത് വെച്ച് പറ്റുന്നില്ല. പിന്നെ ഞാൻ സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുത്ത് എന്നിട്ട് അതിനകത്തോട്ട് അപ്പോൾ ആ തിള വന്ന് അങ്ങനെ ഇരുന്നപ്പോൾ അതിനകത്തോട്ട് ഞാൻ തൈരൊഴിച്ച് കൊടുത്ത് കേട്ടോ. അപ്പോൾ തൈരൊഴിച്ച് കൊടുക്കുമ്പം പിന്നെ തിളയ്ക്കണ്ട, തിളച്ച് കഴിഞ്ഞാൽ അങ്ങ് വല്ലാതായിപ്പോവും. അപ്പോൾ ഒന്നൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ ആ മധുരവും പുളിയും പച്ചമുളകിൻ്റെ എരിവും ഒക്കെ ആയിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണ്. നമുക്കിപ്പം മീനൊന്നും ഇല്ല എങ്കിൽ, കറി വെക്കാനില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് മാങ്ങ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. അപ്പം നമ്മളതൊന്ന് കാഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളത് മാറ്റിയിട്ട് നമ്മളതിന് കടുക് താളിച്ചിടുക.
ചട്ടി വെച്ച് ഓയിലൊഴിച്ചു, അത് മൂത്ത് വന്നപ്പോൾ കടുക് ഇട്ട്, പിന്നെ ഉണക്കമുളക് ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു. നന്നായിട്ട് പിന്നെ താളിച്ച് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മളതൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ചട്ടി വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാലുണ്ടല്ലോ ആ ചട്ടി നല്ലോണം പുകഞ്ഞു വല്ലാതാവും. തീയും കൂടെ കൂട്ടി വെച്ചാൽ എപ്പോഴും വരുന്ന പ്രശ്നമാണ്, തീ കൂട്ടി വെക്കുക. അപ്പം അങ്ങനെ കടുവെല്ലാം പൊട്ടിത്തെറിച്ച് നല്ല രസമായിരുന്നു. അപ്പം പിന്നെ അങ്ങനെ പിന്നെ ഞാനങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല നല്ല കിടിലൻ സാധനം കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളത്തെ വീഡിയോ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലും കേട്ടോ. എന്നാലേ പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള ഇഷ്ടം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. Okay, bye bye.